തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി കർത്താവിൽ നിന്ന് അകന്ന് ചുങ്കം പിരിച്ച് ജീവിച്ച വ്യക്തി ജീവിതത്തെ പൂർണ്ണമായി മാറ്റിയെടുത്തപ്പോൾ അവനിൽ സംഭവിച്ച മാറ്റം പോലെ ജീവിതത്തിൽ സുഖസൗകര്യങ്ങളിലാണ് കഴിഞ്ഞത്. പക്ഷെങ്കിൽ ആ ത്യാഗത്തിലേക്കാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിലേക്ക് മാറ്റപ്പെടുവാൻ സാധിച്ച വിശുദ്ധ മത്തായിയെ പോലെ ഈ വചനം കാണുന്ന കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും കർത്താവിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് വ്യാപൃതരാകുക. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 16-ാം അധ്യായത്തിൽ 19 മുതൽ 31 വരെ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കൃത്യമായി ഇവിടെ പേര് പറഞ്ഞിട്ടുണ്ട്. ധനവാന്റെ പേര് പറഞ്ഞിട്ടില്ല, ലാസറിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ രണ്ട് വ്യത്യാസങ്ങൾ വളരെ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് മാറ്റം നീ മാറിക്കണം. അത് യേശു തന്നെ പറഞ്ഞ കാര്യമാണ്. നീ നരകത്തിന് യോഗ്യനാകില്ല. ഇൻ ഹെൽ, അത് ഹെയ്റ്റ്സ് എന്നും ഒരു അൺസീൻ വേൾഡാണ്, കാണപ്പെടാത്തൊരു ലോകമാണ് നരകമെന്ന് പറയുന്നത്. ഭൂമിയിൽ നരകം നമ്മൾ പറയും, ഓ നീ നരകത്തിൽ എന്നൊക്കെ നമ്മൾ പറയും, ഇതൊരു നരകമാണെന്ന് പറയും. ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല ഇതൊരു നരകക്കുഴിയാണ്. ഒരു കോൺഷ്യസ് എക്സിസ്റ്റൻസ് ആഫ്റ്റർ ഡെത്ത്. അപ്പോൾ നമ്മൾക്ക് മരണത്തിന് ശേഷം നമുക്കൊരു പ്രത്യേക സ്ഥലമുണ്ട്. ആ reality and torment of hell, നരകത്തിൻ്റെ വേദന ധനവാന അവിടെ കിടന്നുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്. മൂന്നാമത്, no second chance after death. മരണത്തിന് ശേഷം പിന്നെ ഒരു സെക്കൻഡ് ചാൻസ് ഒന്നുമില്ല. മരണാനന്തരത്തിന് ശേഷമൊന്നും ലഭ്യമല്ല. നാലാമത്, the impossibility of the death. ആ നടക്കാനൊക്കെയില്ലാത്ത കാര്യം. Communicating with the living two man, two different lives, two different death, two different destiny. ധനവാനും ലാസറും ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ ഒരുത്തൻ ധനവാൻ, ഒരുത്തൻ ലാസർ. രണ്ട് മനുഷ്യർ, രണ്ട് മരണങ്ങൾ, രണ്ട് സ്ഥലം. ധനവാനായോണ്ടല്ല ധനവാൻ നരകത്തിൽ പോകുന്നത്.
സമൂഹത്തിൽ കിടക്കുന്ന സാധുക്കളോട് കാണാതെ പോയാൽ ആഡംബരവും സുഖമൊന്നും കർത്താവിന് കുഴപ്പമില്ല. പക്ഷേ പടിവാതിൽക്കൽ കിടക്കുന്നവനെ കാണാതെ പോയാൽ, ഒരുപക്ഷെ നമ്മുടെ പടിവാതിൽക്കൽ ആരും അങ്ങനെ കിടക്കുന്നില്ലായിരിക്കും. സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ട് ഒരുത്തനെ കാണാതെ പോയാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഹൃദയത്തിൽ തോന്നി അത് ചെയ്യുവാൻ ഉള്ള ആ കൃപ ഇല്ലെങ്കിൽ അത് കർത്താവിന് വേണ്ടി നിൽക്കാൻ സാധിക്കുന്നില്ല. കർത്താവിനോട് ബന്ധമുള്ള ഒരാൾക്ക് അത് ചെയ്യാനേ കൊള്ളൂ. കർത്താവിനോട് ബന്ധമുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ സാധിക്കും. ദൈവത്തോട് ബന്ധമുള്ള ഒരാൾ ആ ദൈവിക ബന്ധത്തിൽ നിലനിൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായി സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വിശുദ്ധ മത്തായിയെ പോലെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചപ്പോൾ കർത്താവിൻ്റെ ശിഷ്യനായതുപോലെ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ ശിഷ്യത്വത്തിൻ്റെ ഭാഗമായി തീരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, കർത്താവിൻ്റെ കരത്തിൽ കൃപയിൽ എല്ലാവരും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമേ. കർത്താവെ, ഭാരപ്പെട്ട് ഭയപ്പെട്ട് കഴിയുന്നവർക്ക് ഈ വചനം അവർക്ക് കർത്താവിലേക്ക് തിരിയുവാൻ, യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ തിരിയുവാൻ സാധിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.